Shri Shabu Prasad, താങ്കളിലേക്കൊന്ന് വരികയാണ്. ഗാന്ധിജിയുടെ കൊലപാതകത്തെ തുടർന്ന് നിരോധനം ഏർപ്പെടുത്തിയ ഒരു സംഘടനയാണ് ആർ എസ് എസ്. ആ സംഘടനയെ ഗാന്ധിജിയുടെ ഗാന്ധി ജയന്തിയുടെ തലേന്നാൾ നാണയവും സ്റ്റാമ്പും ഇറക്കി ആദരിക്കുന്നത് രാഷ്ട്രപിതാവിനോട് തന്നെയുള്ള അവഹേളനമല്ലേ?
ആർ എസ് എസിനെ നിരോധിച്ചിരുന്നു എന്ന് നിരോധനം ഏർപ്പെടുത്തിയ സംഘടന. എന്തിനാ ഈ നിരോധനം പിൻവലിച്ചത്? രാഷ്ട്രപിതാവിനെ വധിച്ചു എന്ന് നിങ്ങൾ ആരോപിക്കുന്ന ആ സംഘടനയുടെ നിരോധനം എന്തിനാണ് പിൻവലിച്ചത്? അതും കൂടെ ഒന്ന് പറയണ്ടല്ലേ അല്ലെ? അതേപോലെ തന്നെ നിങ്ങൾ ഈ പറയുന്ന
എന്തിനാണ് നിരോധിച്ചത്?
അല്ല, ആരോപണം ഉന്ന ആ കുറ്റാരോപിത കുറ്റാരോപണം ഉന്നയിച്ചുകൊണ്ട് നിരോധിച്ചു.
എന്ത് കുറ്റമായിരുന്നു?
എന്തിന് ഗാന്ധിവധം ആരോപിച്ചുകൊണ്ട് എന്തിന് പിൻവലിച്ചു?
അല്ല,
അങ്ങനെ ഒരു വലിയ കൊടി അങ്ങനെ ഒരു കൊടിയ കുറ്റം ചെയ്ത സംഘടനയുടെ മേലുള്ള നിരോധനം എന്തിന് സർക്കാർ പിൻവലിച്ചു?
അക്കാര്യത്തിൽ ഗാന്ധിജിയുടെ മരണവുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലും ആ സംഘടനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവർക്കോ അതുമായി ബന്ധപ്പെട്ട പ്രത്യയശാസ്ത്രത്തിനോ ഒന്നുമില്ല എന്ന കണ്ടെത്തലിനെ തുടർന്നാണോ ഇതൊക്കെ?
അല്ല അല്ല, നിങ്ങൾ പറയൂ, എന്തുകൊണ്ട് നിരോധനം പിൻവലിച്ചു? അത് പറയൂ, നിങ്ങൾ നിങ്ങളുടെ വ്യാഖ്യാനം പറയൂ. എന്തിനാണ് നിരോധനം പിൻ ഇത്ര വലിയ ഒരു കൊടിയ കുറ്റകൃത്യം ചെയ്തു എന്ന് നിങ്ങൾ ആരോപിക്കുന്ന ആ സംഘടനയുടെ നിരോധനം എന്തിന് പിൻവലിച്ചു?
അതെ, അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ നൂറ് രൂപ നാണയവും ഈ പറയുന്ന സ്റ്റാമ്പുമൊക്കെ ഇപ്പോൾ ആർ എസ് എസിൻ്റെ ശതാബ്ദിയുടെ ഘട്ടത്തിൽ ഗാന്ധി ജയന്തിയുടെ തലേ ദിവസം തന്നെ തെരഞ്ഞെടുത്ത് ഇത് പുറത്തിറക്കിയിരിക്കുന്നത്.
അല്ലല്ല അല്ലല്ല, ഞാൻ അങ്ങോട്ടാ ഞാൻ ചോദ്യം അങ്ങോട്ടാണ് ചോദിച്ചത്. ഞാൻ എന്റെ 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 ചോദ്യം വളരെ സ്പെസിഫിക് ആണ് ലാലെ. നിങ്ങൾ എന്നോട് ചോദിച്ചതുപോലെ ഒരു ചോദ്യം ഞാൻ അങ്ങോട്ടും ചോദിക്കുന്നു. എന്തുകൊണ്ട് എന്തിന് ആർ എസ് എസിന് മേലുള്ള നിരോധനം പിൻവലിച്ചു?
അതല്ലല്ലോ ഇവിടുത്തെ ചർച്ച.
അല്ല, ആ വിഷയം നിങ്ങൾ ഇവിടെ ചർച്ചയിൽ കൊണ്ടുവന്ന സ്ഥിതിക്ക് അതും വിഷയമാണല്ലോ.
അല്ല, അത് തന്നെയാണ് അതിൻ്റെ ഉത്തരമായിട്ട് വേണമെങ്കിൽ മറു ചോദ്യമായി എനിക്ക് ഈ ചർച്ചയിൽ ഒരു അവതാരകൻ എന്നുള്ള നിലയ്ക്ക് തരാൻ പറ്റുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ ചോദിക്കുക, എന്റെ ചോദ്യത്തിന്റെ ഉത്തരം, എന്റെ ചോദ്യം വളരെ സ്പെസിഫിക്.
എനിക്ക് മറ്റ് അവത മറ്റ് പാനലിസ്റ്റുകളോട് ആ കാര്യം നമുക്ക് ചോദിക്കാം.
ലാലെ കിടന്നുരുളാതെ, ലാലെ കിടന്നുരുളാതെ, നിങ്ങളാണ് ഇവിടെ ചോദ്യം ഉന്നയിച്ചത്, നിങ്ങളാണ് ഈ വിഷ നിങ്ങളാണ് വിഷയം ഉന്നയിച്ചത്, ഈ വിഷയം വിഷയം ഉന്നയിച്ചത് ലാലെ നിങ്ങളാണ്.
ഒരു ഉരുളലുമില്ല സർ, ഒരു ഉരുളലുമില്ല. മഹാത്മാഗാന്ധിയുമായി രാഷ്ട്രപിതാവിൻ്റെ വധവുമായി ബന്ധപ്പെട്ട് ഒരു നിരോധനത്തിന് വിധേയമായ സംഘടനയാണ് ആർ എസ് എസ്. അതിലെ സംഘടനയിൽപ്പെട്ട പ്രവർത്തകർ വിചാരണയ്ക്ക് നേരിട്ടു, നേതാക്കന്മാരുൾപ്പെടെ വിചാരണ നേരിട്ടവരാണ്.
വിഷയം ആ ഏത് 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 ആർ എസ് എസ്കാരനാണ് വിചാരണ വിചാരണ നേരിട്ടത് പറയൂ? ഏത് ആർ എസ് എസ് നേതാവാണ് വിചാരണ നേരിട്ടത്?
സംഘപരിവാറുമായി ബന്ധപ്പെട്ട സംഘ
ഏത് ആർ എസ് എസ് നേതാവാണ് വിചാരണ നേരിട്ടത്?
ശരി, സംഘപരിവാറുമായി ബന്ധപ്പെട്ട ആരെങ്കിലും അത് വിചാരണ നേരിട്ടോ?
നിങ്ങൾ പറയൂ. സംഘ സംഘപരിവാറിന് ഏത് ആർ എസ് എസ് നേതാവാണ് വിചാരണ നേരിട്ടത്?
ഇല്ലെങ്കിൽ താങ്കൾ പറയൂ. താങ്കൾ പറയൂ, ആർ എസ് എസിൽ ആരൊക്കെയാണ് നേതാവ്?
അല്ലല്ല, നിങ്ങൾ പറ, നിങ്ങളാണല്ലോ ചോദ്യം വിഷയം ഉന്നയിച്ചത് നിങ്ങളാണ്, നിങ്ങൾ പറയണം.
ആർ എസ് എസിൽ ആർ എസ് എസിൽ അതെ, ഞാൻ പറയുന്നത് കേൾക്കൂ. ആർ എസ് എസിൽ ആരൊക്കെ അംഗങ്ങളായിട്ടുണ്ട്, ആരൊക്കെയാണ് അതിൻ്റെ നേതാക്കന്മാർ, അത് എപ്പോഴാണ്, എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരുന്നത്, ഇതൊക്കെ എവിടെ നിന്നാണ് മനസ്സിലാക്കുക സാർ?
ആ ഞാൻ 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 വളരെ സ്പെസിഫിക് ആയിട്ടാണ്. നിങ്ങൾ കിടന്ന് കിടന്ന് ഉരുളണ്ട. ഞാൻ ചോദിച്ച ഏത് ആർ എസ് എസ്
സ്പെസിഫിക്കായി ആർ എസ് എസിന്റെ കാര്യങ്ങൾ അറിയുന്ന ചരിത്ര പുസ്തകം എവിടെയുണ്ട്? ഏത് ചരിത്രം നോക്കും?
അല്ല അല്ല, പിന്നെ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ പറയുന്നത്? ഒരിടത്തും ചരിത്ര പുസ്തകങ്ങളില്ല, ഒരിടത്തും ഇല്ല. അപ്പോ നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ ഭാവനയിൽ നിന്നാണ്.
ആർ എസ് എസിനെ കുറിച്ച് ഭാവനയല്ല, അനുഭവമുള്ള അന്നത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളും അന്നത്തെ സർക്കാരും അന്ന് എടുത്ത തീരുമാനമാണത്.
വളരെ ആ ഞാൻ ചോദ്യം എന്റെ ചോദ്യം
നിങ്ങൾ എന്ത് ചെയ്യുകയായിരുന്നു ആ കാലഘട്ടത്തിൽ?
എന്റെ ചോദ്യം വളരെ സ്പെസിഫിക് ആണ്. എന്തിന് നിരോധനം പിൻവലിച്ചു?
മഹാത്മാഗാന്ധിയെ മഹാത്മാഗാന്ധി രാഷ്ട്രത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ആ ഘട്ടത്തിൽ എന്തായിരുന്നു ആർ എസ് എസ് ചെയ്തുകൊണ്ടിരുന്നത്?
എന്തിന് എന്തിന് ആർ ഞാൻ ഇപ്പോഴും ചോദിക്കുന്നു, നിങ്ങൾ ഉന്നയിച്ച വിഷയമാണ്, എന്തിന് ആർ എസ് എസിന് മേലുള്ള നിരോധനം പിൻവലിച്ചു? ചോദ്യം വളരെ സ്പെസിഫിക് ആണ്. നിങ്ങൾ ഈ വിഷയം ഉന്നയിച്ചത് നിങ്ങളാണ്.
ശരി, ഞാൻ അല്ല ഞാൻ താങ്കൾക്ക് ഒരു മിനിറ്റ് കൂടി തരാം.
അപ്പൊ നിങ്ങൾ
ഞാൻ ചോദിച്ച ചോദ്യം ഇതാണ്: ഈ ഗാന്ധി ജയന്തിയുടെ തലേന്നാൾ ഇങ്ങനെ ഒരു സ്റ്റാമ്പ് ഇറക്കി രാഷ്ട്രപിതാവിനെ അവഹേളിച്ചത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ എന്നാണ്. അതിനോട് താങ്കൾക്ക് വിശദീകരണം നൽകാം. ഞാൻ അടുത്ത അതിഥിയിലേക്ക് പോകാം, അവർ പറയട്ടെ.
അല്ല, അത് അതിന്റെ അല്ല, അപ്പൊ അപ്പൊ ശരി, ആ അപ്പോൾ ഞാൻ വിടുന്നു, നിങ്ങൾക്ക് അതിന് ഉത്തരമില്ല, അതിന്റെ ഉത്തരം പറഞ്ഞു നിങ്ങൾ വിടുന്നു.
ഞാൻ അത് കഴിഞ്ഞ് എൻ്റെ അഭിപ്രായം പറയാം. അല്ലല്ല, എൻ്റെ ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കില്ല അല്ലല്ലോ.
ആ അല്ലല്ല, അത് ഒരു വിഷയം ഉന്നയിച്ചാൽ അതിന്റെ മേലിലുള്ള ഒരു ചോദ്യം വന്നാൽ അതിന് അന്തസ്സായി ഉത്തരം പറയുക. അതിന്റെ ഉത്തരം പറയുന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം നിങ്ങൾ കിടന്ന് ഉരുളുകയാണ്, ഒരു മണ്ണാങ്കട്ടയും അറിയില്ല എന്നാണ്.
അതെ, അപ്പൊ താങ്കൾ ആദ്യം ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറഞ്ഞ് താങ്കൾ അന്തസ്സ് കാണിക്കൂ.
ശരി, ആ ഇല്ല, അത് അല്ല, ഒരു ഒരു വിഷ ഒരു വിഷയം ഉന്നയിച്ചാൽ ആ വിഷയത്തിന്മേലുള്ള ഒരു ചോദ്യം വന്നാൽ അതിനുത്തരം പറയണം.
അപ്പൊ ഞാൻ അതുപോലെ താങ്കൾ കാണിക്കുന്ന അന്തസ്സ് ഞാനും കീപ്പ് ചെയ്യാം. പറയൂ.
നിങ്ങൾക്കതിന് കഴിയില്ല, നിങ്ങളെ കൊണ്ട് കൊള്ളില്ല, നിങ്ങളെ കൊണ്ടത് കൊള്ളില്ല.
ശരി, അപ്പോ അപ്പോ ഗാന്ധി ഗാന്ധി ജയന്തിയുടെ തലേന്നാൾ ഗാന്ധി ജയന്തിയുടെ തലേന്നാൾ ഗാന്ധിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് നിരോധനം ഏർപ്പെടുത്തിയ സംഘടനയെ ആദരിച്ചുകൊണ്ട് സ്റ്റാമ്പും നാണയവും കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയത് ഗാന്ധിജിയെ അവഹേളിക്കുന്നതാണോ അല്ലയോ?
ശരി, ഞാൻ വിട്ടു. ഇനി ഞാൻ വിട്ടു. ആ ഇനി ഇനി ഞാൻ പറയട്ടെ, ഇനി ഞാൻ പറയാം. നാണക്കേടും അവഹേളനവും ഒക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. എന്നാൽ ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിക്കോ ഇന്ത്യ ഭരിക്കുന്ന സർക്കാരിനോ അത് തോന്നുന്നില്ല. അത് അന്തസ്സായിട്ട് തന്നെ ഇന്ത്യ ഭരിക്കുന്ന സർക്കാർ അവർ എന്ത് ചെയ്യണമെന്ന് അവർ തീരുമാനിച്ച് ഒരു പരിപാടി അവർ ചെയ്യുന്നു, അവർ നടപ്പാക്കുന്നു. നിങ്ങൾ പ്രതിഷേധിച്ചോളൂ, നിങ്ങൾ വിമർശിച്ചോളൂ, നിങ്ങൾ എന്ത് വേണമെങ്കിൽ ചെയ്തോളൂ. അത് ഈ സർക്കാരിന്റെ, ഇന്ത്യ ഭരിക്കുന്ന സർക്കാരിന്റെയും ആ ഭരിക്കുന്ന പാർട്ടിയുടെയും പ്രത്യയശാസ്ത്രത്തിന്റെയും സൗകര്യമാണ്, ഇഷ്ടമാണ്.
ശരി, അപ്പൊ അതിനെ അതിനെ ഇങ്ങനെ കൂടി വായിക്കാം അതിനെ ഇങ്ങനെ കൂടി വായിക്കാം.
ഇനിയും
അതായത് ഗാന്ധിജി നമ്മുടെ രാഷ്ട്രപിതാവ്, അദ്ദേഹത്തെ അവഹേളിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് ഞങ്ങൾ ചെയ്യുന്നുണ്ട്, നിങ്ങൾ അങ്ങനെ കരുതിക്കോളൂ.
അല്ല, അത് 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 നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വ്യാഖ്യാനിക്കാം.
രാഷ്ട്രപിതാവിനോടുള്ള അവഹേളനമാണ് എന്ന് നിങ്ങൾ കരുതിക്കോളൂ. അതെ, നിങ്ങൾ തിരുത്തില്ല, നിങ്ങൾ അങ്ങനെ തിരുത്തുന്നില്ല.
അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വ്യാഖ്യാനിക്കാം. പക്ഷേ ഈ നാട്ടിൽ, അതായത് തലയ്ക്കകത്ത് ആളുതാമസവും ബോധമുള്ള ആൾക്കാർക്ക് അത് അങ്ങനെ തോന്നില്ല. അത് നിങ്ങൾക്ക് അങ്ങനെ തോന്നിയെങ്കിൽ അത് നിങ്ങളുടെ പ്രശ്നം.
ശരി.